ബിഹാർ വോട്ടർപട്ടികയിലെ ക്രമക്കേടിനെതിരായ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് അല്പസമയത്തിനകം തുടക്കമാകും. ബീഹാറിലെ സസാറാമിൽ നിന്ന് തുടങ്ങി ആരയിൽ അവസാനിക്കുന്ന രീതിയിലാണ് 16 ദിവസത്തെ യാത്ര. ഇന്ത്യയെ സംരക്ഷിക്കുക, ജനാധിപത്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കുക, ഒരാൾക്ക് ഒരു വോട്ട് എന്ന വ്യവസ്ഥ ഉറപ്പാക്കുക എന്നിവയാണ് യാത്രയുടെ മുദ്രാവാക്യങ്ങൾ. മല്ലികാർജുൻ ഖാർഗെ, ആർ.ജെ.ഡി നേതാവ് തേജസ്വി യാദവ് തുടങ്ങിയവരും ഉദ്ഘാടന വേദിയിലെത്തി. ഉദ്ഘാടന വേദിയിൽ നിന്ന് PR Aravind തത്സമയം ചേരുകയാണ്. അരവിന്ദ്, അല്പസമയത്തിനകം തന്നെ യാത്ര തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ എത്തിച്ചേർന്നോ? 12 മണിക്ക് തുടങ്ങാനിരുന്ന യാത്ര എന്തുകൊണ്ട് വൈകുന്നു?
ജിൽസി, എന്തായാലും രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയ നേതാക്കൾ ഇപ്പോൾ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ആർ.ജെ.ഡി നേതാവ് തേജസ്വി യാദവ് കൂടി ഇപ്പോൾ വേദിയിലേക്ക് എത്തും. തുടർന്നാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയുടെ ഫ്ലാഗ് ഓഫ് നടക്കുക. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് ആ ഫ്ലാഗ് ഓഫ് ചെയ്യുക. 16 ദിവസം 1300 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്നതാണ് രാഹുലിന്റെ യാത്ര. പ്രധാനമായും രാഹുൽ നിരവധി ആരോപണങ്ങളാണ് ഈ വോട്ടർ പട്ടികയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർത്തിയത്. പക്ഷേ ഈ ആരോപണങ്ങളിൽ കൃത്യമായ ചർച്ചകൾക്കോ അല്ലെങ്കിൽ മറുപടി നൽകാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല. തുടർന്നാണ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുവാൻ രാഹുലും പ്രതിപക്ഷ പാർട്ടികളും തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടി നിരയിലെ മുൻനിര നേതാക്കൾ തന്നെ എല്ലാവരും ഈ വേദിയിലെ മുൻനിരയിലുണ്ട്. എന്തായാലും വലിയ പിന്തുണ രാഹുൽ ഗാന്ധിക്ക് ബീഹാറിൽ ലഭിക്കുകയാണ്. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഇവിടുത്തെ സസാറാമിലെ ഈ വേദിയിലേക്ക് രാഹുലിനെയും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടി ഇന്ത്യ സഖ്യത്തെയും പിന്തുണയ്ക്കാൻ വേണ്ടി എത്തിയത്. 16 ദിവസം 1300 കിലോമീറ്റർ ബസ്സിലും അതുപോലെ തന്നെ കാൽനടയായിട്ടുമാണ് രാഹുലിന്റെ ഈ യാത്ര ഉള്ളത്. കൃത്യമായ മുദ്രാവാക്യങ്ങൾ രാഹുൽ ഗാന്ധി ഈ യാത്രയിൽ ഉടനീളം നിർത്തും. ഭരണഘടനയെ സംരക്ഷിക്കുക, ജനാധിപത്യത്തെ സംരക്ഷിക്കുക, ഒരാൾ വോട്ടെന്ന വ്യവസ്ഥ അത് കൃത്യമായി പാലിക്കുക. ആ വ്യവസ്ഥകളൊന്നും പാലിക്കപ്പെടുന്നില്ല എന്ന് തന്നെ കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ നമുക്കറിയാം, ഈ വർഷം അവസാനം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ശക്തി പ്രകടന വേദിയായി സസാറാം മാറുകയാണ്. ഈ അടുത്ത മാസം 1-നാണ് ഈ യാത്ര സമാപിക്കുക. പട്നയിൽ ഒരു മെഗാ റാലിയാണ് ഇന്ത്യ സഖ്യം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം വോട്ടർ പട്ടിക ക്രമക്കേടിനടക്കം ഉയർത്തി മുന്നോട്ട് പോകുവാൻ തന്നെ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യ സഖ്യവും അടക്കം തീരുമാനിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ രാഹുലിന്റെ വോട്ടർ അധികാർ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യും.
സസാറാമിൽ യാത്രയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെ പ്രധാന വേദിയിലെത്തിക്കഴിഞ്ഞു. അല്പസമയം തന്നെ യാത്രയ്ക്ക് തുടക്കമാകും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമിട്ടാണ് കോൺഗ്രസിന്റെ ഇന്ത്യ സഖ്യത്തിന്റെ വോട്ടർ അധികാർ യാത്ര. 16 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ന് തുടക്കമാകുന്നത്.